ബംഗ്ലാദേശിനെതിരായ കാൺപൂർ ടെസ്റ്റിന്റെ മഴ ബാധിച്ച ആദ്യ ദിനത്തിൽ ഇന്ത്യക്കായി ആകാശ് ദീപാണ് തിളങ്ങിയത്. ബംഗ്ലാദേശ് ആദ്യ ദിനം കളി നിർത്തിയപ്പോൾ 35 ഓവറിൽ 107-ന് 3 എന്ന നിലയിലാണ്. രണ്ട് ഓപ്പണർമാരുടെ വിക്കറ്റുകളും നേടിയത് ആകാശ് ദീപായിരുന്നു. ശേഷം മികച്ചൊരു പാർട്ട്ണർഷിപ്പിലൂടെ മോനിമുൽ ഹക്ക്, നജീബുൾ ഹുസൈൻ ഷാൻഡോയുമാണ് ടീമിനെ മത്സരത്തിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവന്നത്. മത്സരം 35 ഓവർ കഴിഞ്ഞപ്പോൾ മഴ വില്ലനായി എത്തിയതോടുകൂടി മത്സരം നിർത്തിവെക്കുകയായിരുന്നു. പരമ്പരയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന മോശം അപ്ഡേറ്റ് എന്തെന്ന് വെച്ചാൽ നാളെയും മഴയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ മഴ വില്ലനായി എത്തുമ്പോൾ നാളെ എത്രത്തോളം മത്സരം കാണാനായി സാധിക്കുമെന്നുള്ള ആശങ്കയും നിലവിലുണ്ട്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യ ബംഗ്ലാദേശുമായുള്ള 3 T20 മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ പരമ്പരകൾ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ പല സൂപ്പർ താരങ്ങൾക്കും വിശ്രമം നൽകുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് സഞ്ജു സാംസൺ എത്തുമ്പോൾ സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ജിതേഷ് ശർമ്മയായിരിക്കും ടീം തിരഞ്ഞെടുക്കുക. സഞ്ജുവിനെ തിരിച്ചുവരാൻ പരിശീലകൻ ഗൗതം ഗംഭീറിനേക്കാളും താരത്തെ പിന്തുണയ്ക്കുന്നത് T20 നായകനായ സൂര്യകുമാർ യാദവാണ്. സഞ്ജുവുമായി വലിയ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് സൂര്യകുമാർ യാദവ്. സഞ്ജു മികച്ച പ്രകടനം നടത്തുമ്പോഴെല്ലാം അഭിനന്ദിച്ച് സൂര്യകുമാർ യാദവ് എത്താറുണ്ട്. രണ്ടുപേരും തമ്മിലുള്ള നല്ല സൗഹൃദം സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ലങ്കയ്ക്കെതിരായ T20യിലും സഞ്ജുവിന് അവസരങ്ങൾ നൽകി സൂര്യകുമാർ യാദവ് രംഗത്തെത്തിയത് പ്രശംസ നേടിയിരുന്നു. ദുലീപ് ട്രോഫിയിലെ ഉൾപ്പെടെ മികച്ച പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശിനെതിരെയുള്ള T20 പരമ്പരയിലെ സ്ഥാനം ഉറപ്പാക്കിയിരിക്കുകയാണ് സഞ്ജു. സഞ്ജുവിനെ സംബന്ധിച്ച് കണക്ക് തീർക്കാനുള്ള മറ്റൊരവസരം കൂടിയായി ബംഗ്ലാദേശിനെതിരായ T20 പരമ്പര മാറുന്നുണ്ട്.